അട്ടപ്പാടി ചിറ്റൂരുള്ള ശിരുവാണിപ്പുഴയിലാണ്. കേരളത്തിലെ ഏറ്റവും നല്ല ശുദ്ധജലമുള്ള പുഴകളിലൊന്നാണ്. ഇവിടെ ഈ ചൂടുകാലത്ത് വന്നാൽ മനസ്സ് തണുപ്പിച്ചൊന്ന് കുളിക്കുക, നീന്തി തുടിച്ച് ആസ്വദിക്കാം.
ഒന്ന് കുളിക്കണം, വെള്ളത്തിൽ നീന്തി തുടിച്ച് തന്നെ കുളിക്കണം. വേറൊന്നിനുമല്ല, ഈ ചൂടിൽ ചുട്ടുപൊള്ളുന്ന ശരീരമൊന്ന് തണുപ്പിക്കാൻ, പിന്നെ പ്രകൃതിയുടെ ഈ ഭംഗിയിൽ അലിഞ്ഞു ചേരാൻ.
രാവിലെ കാറിൽ ഇറങ്ങിയിട്ട് ഇത്ര നേരം നമ്മളെ വണ്ടി തന്നെയായിരുന്നു. ഈ ഒരു പ്ലേസ് കണ്ടപ്പോഴാണ് ഇറങ്ങിയത്.
ഇതാണ് ആശ്വാസമായ സ്ഥലമല്ലേ?
തീർച്ചയായിട്ടും കുറച്ച് തണുപ്പുള്ള സ്ഥലം പറഞ്ഞ ഇതാണ്.
ഇത് വൈബാണ്, സ്ഥലം പൊളിയാണ്.
തീർച്ചയായിട്ടും.
ഇനി വെള്ളത്തിനടിയിൽ ഒരു വെറൈറ്റി സാധനം കാണിച്ചു തരാം. ചിലവരുടെ അഭ്യാസം റെഡിയാവും, ചിലവരുടെ റെഡി ആവില്ല. എന്റെ റെഡി ആയില്ല.
ഇനിയും മരിക്കാത്ത ഭൂമിയും കാടും കാട്ടരുവിയും പിന്നെ തണുത്ത വെള്ളവും ശിരുവാണിപ്പുഴ ഒരുക്കുന്നുണ്ട് കട്ടേക്കാട് കടവിൽ ഈ അവധിക്കാലത്ത് മനസ്സ് തണുപ്പിക്കാൻ ഒരിടം. AV മുകേഷിനൊപ്പം ഗോകുൽ VS, Mathrubhumi news, Palakkad.